നമസ്കാരം. ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പോസ്റ്റുണ്ട്. മേയർ ആര്യ രാജേന്ദ്രൻ്റെ ഒരു എഫ് ബി പോസ്റ്റാണ് ഇത്തരത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വടകരയിൽ ആർ എം പി നേതാവായ കെ എസ് ഹരിഹരൻ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പ്രസംഗിച്ചതിനെ പ്രതിഷേധിച്ചുകൊണ്ട്, അതിൽ പ്രതികരിച്ചുകൊണ്ടാണ് മേയർ ആര്യ രാജേന്ദ്രൻ തൻ്റെ എഫ് ബി പേജിൽ ഒരു പോസ്റ്റിട്ടത്. പോസ്റ്റ് മുഴുവനായി വായിക്കുന്നില്ല. സാംസ്കാരിക മൂല്യമില്ലാതെ, സാംസ്കാരിക അവബോധമില്ലാതെ കേരളത്തിലെ സ്ത്രീകളെ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ ആര് പെരുമാറിയാലും അത് കൃത്യമായ രീതിയിൽ തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്, നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ഏതാണ്ട് ഇതുപോലെയൊക്കെയാണ് ആര്യ തൻ്റെ എഫ് ബി പേജിൽ കുറിച്ചിരിക്കുന്നത്. ഇത് ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ വളരെ സുവ്യക്തമായ കാര്യം തന്നെയാണ്, വളരെ കാര്യഗൗരവമുള്ള കാര്യം തന്നെയാണ്. ആര് തന്നെ സ്ത്രീത്വത്തിനെതിരെ അവഹേളനാപരമായ രീതിയിൽ പ്രസംഗിച്ചാലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രവർത്തിച്ചാലോ പോസ്റ്റുകൾ ഇട്ടാലോ ചിത്രപ്രദർശനം നടത്തിയാലോ കാർട്ടൂണുകൾ സൃഷ്ടിച്ചാലോ എന്ത് തന്നെയായാലും ക്രിയേറ്റീവായി എന്ത് തന്നെ ചെയ്താലും അത് സ്ത്രീത്വത്തെ അവഹേളിക്കുന്ന തരത്തിലായാൽ, അപമാനിക്കുന്ന തരത്തിലായാൽ, നമ്മുടെ സദാചാര സംസ്കാരത്തിന് നിരക്കാത്ത രീതിയിലാണെങ്കിൽ തീർച്ചയായും നിയമ നടപടികൾ കൈക്കൊള്ളേണ്ടത് തന്നെയാണ്. ഇതിനെതിരെ ശക്തിയുക്തം പ്രതികരിക്കും, ഡിവൈഎഫ്ഐ പ്രതികരിക്കും എന്നാണ് ആര്യ രാജേന്ദ്രൻ തൻ്റെ പോസ്റ്റിൽ അടിയിൽ എഴുതിയിരിക്കുന്നത്. സ്ത്രീകൾക്ക് നേരെ ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾ നടന്നു കഴിഞ്ഞപ്പോൾ എവിടെയൊക്കെയാണ് ഡിവൈഎഫ്ഐ പ്രതികരിച്ചിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ ആര്യ രാജേന്ദ്രന്റെ പോസ്റ്റ് വായിക്കുന്ന ആളുകൾ അതിന് താഴെ വന്നുകൊണ്ട് കുറിപ്പിടുന്നത്. ഇതുപോലെ നിരവധി കുറിപ്പുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരെ ആ പാർട്ടിയിലുള്ള ആളുകൾ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന ഒരു പരാതി പാർട്ടിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ശ്രീമതി ടീച്ചറും എ കെ ബാലനുമടക്കം സി പി എമ്മിൻ്റെ സമുന്നതരായ നേതാക്കൾ അന്വേഷണ കമ്മീഷനായി വരികയും അവസാനം അവർ ഒരു കാര്യം കണ്ടെത്തുകയുണ്ടായി. പീഡനം നടന്നിരിക്കുന്നു, പീഡനം നടന്നു എന്ന് പറയുന്ന ഈ കുട്ടി പറഞ്ഞത് ശരിയാണ്, പക്ഷേ അത് വളരെ തീവ്രത കുറഞ്ഞ ഒരു പീഡനം തന്നെയാണ്. എങ്ങനെയാണ് ഒരു കുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുമ്പോൾ അതിൻ്റെ ആഴം അളക്കപ്പെടുന്നത്? തീവ്രത കൂടിയ പീഡനമാണോ തീവ്രത കുറഞ്ഞ ലൈംഗിക പീഡനമാണോ എന്നുള്ളത് അളക്കുവാൻ വേണ്ട എന്ത് ഉപകരണമാണ് ബാലൻ സഖാവിൻ്റെ കയ്യിലുള്ളത് എന്നാണ് അന്നും ഇന്നും ആളുകൾ ചോദിക്കുന്നത്. ഈ കുട്ടി, അതായത് പീഡനത്തിന് ഇരയായി എന്ന് പറയുന്ന കുട്ടിയുടെ ഏത് തരത്തിലുള്ള പീഡനമാണ് ആ കുട്ടിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്, അതിന് എത്ര ആഴമുണ്ടെന്ന് അളക്കുവാൻ വേണ്ടി ശ്രീമതി ടീച്ചറിൻ്റെ കയ്യിൽ എന്തുപകരണമാണുള്ളത്?
അല്ലെങ്കിൽ ആ ആഴം എങ്ങനെയാണ് ശ്രീമതി ടീച്ചർ കണ്ടെത്തിയത്? പീഡനത്തിന്റെ തീവ്രതയുടെ ആഴം അളക്കുന്നതിനുള്ള എന്ത് ഉപകരണമാണ് ശ്രീമതി ടീച്ചറിന്റെ കയ്യിലുള്ളത്? ആ പീഡനം തീവ്രത കുറഞ്ഞതായിരുന്നു, ആഴം കുറഞ്ഞതായിരുന്നു, അല്ലെങ്കിൽ ആഴം കൂടിയതാണ് എന്നൊക്കെ അളക്കുവാൻ വേണ്ടി ഏത് തരത്തിലുള്ള ഉപകരണമാണ് ടീച്ചറിനുള്ളത്? ഇത്തരം പീഡനങ്ങളുടെ ഏതെങ്കിലും കഥകൾ ടീച്ചറിന് തീവ്രത കുറഞ്ഞതാണോ കൂടിയതാണോ എന്ന് ഇതിനു മുമ്പ് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ടീച്ചറിന് എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ സാധിക്കുക എന്നാണ് പലരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ ആര്യയുടെ പോസ്റ്റിനടിയിൽ വന്നുകൊണ്ട് കുറിപ്പിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകർ വരെ അവരുടെ പാർട്ടിയിൽ നിന്ന് വരെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ, യുവജന പ്രവർത്തകരായ ഇവർക്ക് വരെ സ്വന്തം പാർട്ടിയിലെ മേലാളന്മാരിൽ നിന്ന് ഇത്തരം പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത്തരം പീഡനങ്ങളെ അവരുടെ തന്നെ സമുന്നതരായ നേതാക്കൾ അന്വേഷണ കമ്മീഷനായി വന്ന് നിന്നുകൊണ്ട് പറയുകയാണ് അത് ആഴം കുറഞ്ഞ, തീവ്രത കുറഞ്ഞ പീഡനമായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. വിപ്ലവ പ്രസ്ഥാനത്തിന്റെ, പുരോഗമന പ്രസ്ഥാനത്തിന്റെ വക്താക്കളെന്ന് സ്വയം അവകാശപ്പെടുന്ന ഇത്തരം ആളുകൾ, ആ ആളുകൾ മാത്രമല്ല, കേരളത്തിന്റെ മന്ത്രിപദം അലങ്കരിച്ചിരുന്ന ആളുകളാണ് ഇത്തരത്തിൽ സംസാരിച്ചത്. ഈ ഒരു പ്രസ്ഥാനം സ്ത്രീത്വത്തെക്കുറിച്ചും സ്ത്രീകൾ നേരിടേണ്ടി വന്ന അപമാനത്തെക്കുറിച്ചും അവമതിപ്പിനെക്കുറിച്ചും ഇത്തരത്തിൽ ഒരു വിലയിരുത്തൽ നടത്തുമ്പോൾ എങ്ങനെയാണ് പിന്നെ അപമാനിക്കപ്പെടുന്ന അല്ലെങ്കിൽ അവമതിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് അവർക്ക് കൂട്ടായി ഞങ്ങളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളുണ്ട് എന്ന് പറയുവാൻ ഡിവൈഎഫ്ഐ പോലുള്ള ഒരു പ്രസ്ഥാനത്തിന് എങ്ങനെ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ പലരും എടുത്തു ചോദിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ സമുന്നത നേതാവായ എം പി കൂടിയായ എ എ റഹീം വിജയലക്ഷ്മി ടീച്ചറെ മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ച കഥകൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാവില്ല. ശാരീരികമായി പീഡിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിന് ലൈംഗിക പീഡനം എന്ന് മാത്രമല്ല അർത്ഥമുള്ളത്. ടീച്ചറുടെ മുടികൾ പിരിച്ചു വലിച്ചു, ടീച്ചറുടെ ചെവിയിൽ അസഭ്യവർഷം നടത്തി എന്ന് വിജയലക്ഷ്മി ടീച്ചർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് മാധ്യമങ്ങളിലൂടെ വന്ന് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇത് മറന്നിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കട്ടെ. അപ്പോൾ സ്ത്രീപക്ഷത്ത് നിലനിൽക്കുന്നു എന്ന് പറയുന്ന ആര്യ രാജേന്ദ്രൻ ഇപ്പോൾ ഇട്ടിരിക്കുന്ന പോസ്റ്റിന് എന്താണ് അർത്ഥം? മേയർ ആര്യ രാജേന്ദ്രൻ ഡ്രൈവർ യദുവുമായുള്ള പ്രശ്നങ്ങളിൽ പെട്ടുഴലുമ്പോൾ അതിൽ നിന്ന് ഏത് വിധേനയും തലയൂരുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് വടകരയിൽ ഇപ്പോൾ ഹരിഹരൻ നടത്തിയ പ്രസ്താവനയിൽ ചാടി വീണിരിക്കുന്നതും അഭിപ്രായം രേഖപ്പെടുത്തിയിരിക്കുന്നതും. അതുകൊണ്ട് ആര്യ രാജേന്ദ്രന് തിരുവനന്തപുരത്ത് സംഭവിച്ചിരിക്കുന്ന മൂല്യച്യുതിയിൽ നിന്ന് ഏത് വിധേനയും മറികടക്കുവാൻ വേണ്ടി, അല്ലെങ്കിൽ തനിക്ക് നേരിട്ടിരിക്കുന്ന ആ കളങ്കത്തിൽ നിന്ന് ഏതെങ്കിലും വിധത്തിൽ തൻ്റെ ഇമേജിനെ അലക്കി വെളുപ്പിച്ചെടുക്കാം എന്ന് കണക്കാക്കി വടകരയിൽ ചാടി വീണു. ഇപ്പോൾ അത് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിൽ മാറിയിരിക്കുന്നു. ആർ എം പി പ്രവർത്തകനായ കെ എസ് ഹരിഹരൻ നടി മഞ്ജു വാര്യർക്കെതിരെയും മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിയായ ഇടതുപക്ഷത്തിന്റെ സമുന്നത നേതാവായ ശൈലജ ടീച്ചറിനെതിരെയും നടത്തിയ പരാമർശങ്ങൾ, സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ തെറ്റ് തന്നെയാണ്, പിൻവലിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങളുടെയും സുശക്തമായ അഭിപ്രായം അത് തന്നെയാണ്. ഇക്കാര്യത്തിൽ ശൈലജ ടീച്ചറിനും മഞ്ജു വാര്യർക്കുമാണ് ഞങ്ങളുടെ പിന്തുണ. ഞങ്ങൾ അവരോടൊപ്പം നിൽക്കുന്നു.
സ്ത്രീത്വം എവിടെ അപമാനിക്കപ്പെടുന്നുണ്ടോ, സ്ത്രീകളെ എവിടെയെല്ലാം ആരെല്ലാം അവഹേളിക്കപ്പെടുന്നുണ്ടോ അവഹേളിക്കുന്നുണ്ടോ, അവർക്കൊന്നും അവർക്കെതിരെ സന്ധിയില്ലാത്ത സമരം തന്നെയാണ് ഒരു മാധ്യമം എന്ന രീതിയിൽ ഞങ്ങളും പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കെ എസ് ഹരിഹരൻ എന്ന ആർ എം പി നേതാവിനെ ഞങ്ങൾ ശക്തിയുക്തം ഇക്കാര്യത്തിൽ അപലപിക്കുന്നു. ശൈലജ ടീച്ചർക്കെതിരെയും മഞ്ജു വാര്യർ എന്ന നടിക്കെതിരെയും നടത്തിയ പരാമർശങ്ങൾ പിൻവലിച്ച് കെ എസ് ഹരിഹരൻ മാപ്പ് പറയണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം. എന്തായാലും കെ എസ് ഹരിഹരൻ ഇതിനു മുമ്പേ തന്നെ അത് ചെയ്തിരിക്കുന്നു. തൻ്റെ പ്രസംഗത്തിൽ കടന്നുകൂടിയ ആ ഒരു തെറ്റുകൾ താൻ മനസ്സിലാക്കിയിരിക്കുന്നു. താൻ അവരോട് നിർവ്യാജം ഖേദിക്കുന്നു, മാപ്പ് പറയുന്നു എന്ന് തന്നെ ഹരിഹരൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു മാപ്പ് പറച്ചിലൂടെ ഇത്തരം കാര്യം പരിഹരിക്കാൻ പറ്റില്ല എന്നാണ് സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ നേതാവ് കൂടിയായ പി മോഹനൻ പറഞ്ഞിരിക്കുന്നത്. പി മോഹനന്റെ ഈ പ്രസ്താവന പുറത്തു വന്നതിന് പുറകെ തന്നെയാണ് മലപ്പുറത്തുള്ള ഹരിഹരന്റെ വീട്ടിലേക്ക് ബോംബാക്രമണം ഉണ്ടായത്. ബോംബ് എറിയുകയായിരുന്നു. എന്നാൽ വീടിന്റെ ചുറ്റുമതിലിൽ തട്ടി ഈ ബോംബ് പൊട്ടിയതിനാൽ വീട്ടിൽ ആർക്കും കൂടുതൽ പരിക്ക് പറ്റാതെ രക്ഷപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പോലീസും ബോംബ് സ്ക്വാഡുമെല്ലാം സ്ഥലത്തെത്തിയിരുന്നു. ബോംബിന്റെ അവശിഷ്ടങ്ങൾ അവിടെ നിന്ന് തൂത്തുവാരിക്കൊണ്ടുപോയി. അവിടെയും പറയപ്പെടുന്നത് തീവ്രത കുറഞ്ഞ സ്ഫോടനമാണ് നടന്നിരിക്കുന്നത്, തീവ്രത കുറഞ്ഞ സ്ഫോടക വസ്തു ബോംബാണ് വലിച്ചെറിഞ്ഞിരിക്കുന്നത് എന്നാണ്. അതായത് ഇടതുപക്ഷ പ്രസ്ഥാനക്കാർ ബന്ധപ്പെട്ട് നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ പീഡന ശ്രമങ്ങളോ അല്ലെങ്കിൽ പീഡനമോ എന്ത് തന്നെയായാലും ആക്രമണമോ എന്ത് തന്നെയായാലും അതെല്ലാം തീവ്രത കുറഞ്ഞതാണ് എന്ന രീതിയിൽ എങ്ങനെയാണ് ഇവർ വിശകലനം ചെയ്യുക, എങ്ങനെയാണ് അടയാളപ്പെടുത്തുക എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളും ചോദിക്കുന്നത്, രാഷ്ട്രീയ നിരീക്ഷകരും ചോദിക്കുന്നത്. പാനൂരിൽ ബോംബ് സ്ഫോടനമുണ്ടായി, ഒരാൾ മരിച്ചു, ഒരാൾ മൃതപ്രായനായി കഴിയുന്നു, മറ്റൊരാളുടെ കൈയും കാലും ഛേദിച്ചു പോയിരിക്കുന്നു, അനേകം പേർക്ക് പരിക്ക് പറ്റിയിരിക്കുന്നു. നിർഭാഗ്യവശാൽ ഇതിനെ തീവ്രത കുറഞ്ഞ പീഡനം എന്നാരും വിശേഷിപ്പിച്ചില്ല. എന്നാൽ സി പി എമ്മിന് ഇക്കാര്യത്തിൽ യാതൊരുവിധ പങ്കുമില്ല എന്നാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനടക്കം സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളെല്ലാം കൈയൊഴിഞ്ഞത്. ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് ബോംബ് നിർമ്മാണത്തിന് പുറകിലുള്ളത് എന്ന് മാധ്യമങ്ങളടക്കം പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിടിയിലായത് അല്ലെങ്കിൽ ആശുപത്രിയിൽ ചികിത്സയിലുള്ള എഫ് ഐയുടെ പ്രവർത്തകരായിരുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു ഡിവൈഎഫ്ഐ സി പി എമ്മിന്റെ പോഷക സംഘടനയല്ല, അതിൽ ഞങ്ങൾക്ക് യാതൊരു തരത്തിലും ഉത്തരവാദിത്തമില്ല എന്നാണ്. അപ്പോൾ തരത്തിന് തരത്തിന് സാഹചര്യങ്ങൾക്കനുസരിച്ച് നിറം മാറുന്ന ഓന്തിന്റെ പോലെയാണ് കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു പാർട്ടിയുടെ സംസ്ഥാന നേതാവ് തന്നെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ് ഇതിനെ വിശ്വാസ്യത കൈവരിക എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ള ആളുകൾ ചോദിക്കുന്നത്. സ്ത്രീ സമത്വത്തിനു വേണ്ടി വാദിക്കുന്ന, സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഏതൊരു സംഘടനയും കേരളത്തിലും ഭാരതത്തിലും ആവശ്യം തന്നെയാണ്. സ്ത്രീകളോ കുട്ടികളോ സാധാരണക്കാരോ ആരും ആവട്ടെ, ആരും ഒരിക്കലും എവിടെയും പീഡിപ്പിക്കപ്പെടാൻ പാടില്ല, അവഹേളിക്കപ്പെടാൻ പാടില്ല. പക്ഷേ ഇതെല്ലാം ചെയ്യുന്നത് ആരാണ്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ സമൂഹ മധ്യത്തിൽ വന്ന് നിന്ന് ചെയ്തിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇതിനെതിരെ കോലാഹലവുമായി മുന്നോട്ട് വരുമ്പോൾ സാധാരണക്കാരന് അത് ഉൾക്കൊള്ളാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. ഇതുകൊണ്ട് തന്നെയാണ് തീവ്രത കുറഞ്ഞ പീഡനത്തിന്റെ കഥ ഇപ്പോൾ ഇവിടെ ഓർമ്മിപ്പിച്ചത്.
മേയർ ആര്യ രാജേന്ദ്രൻ യദു എന്ന് പറഞ്ഞ കെ എസ് ആർ ടി സിയുടെ താൽക്കാലിക ഡ്രൈവർ ഓടിച്ചിരുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് വണ്ടിക്ക് കുറുകെ അവരുടെ കാർ കൊണ്ടുവന്നിട്ട് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം ജംഗ്ഷനിൽ, സാഫല്യം കോംപ്ലക്സിന് സമീപം സിഗ്നൽ ജംഗ്ഷനിൽ കാട്ടിക്കൂട്ടിയ കോലാഹലമൊന്നും ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാവില്ല. അത് കേരളത്തിന് മറക്കാവുന്നതല്ല. തിരുവനന്തപുരത്തിന്റെ മേയർ എന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു ആളാണ് ആര്യ രാജേന്ദ്രൻ. അവരുടെ ഭർത്താവായിട്ട് സി പി എമ്മിന്റെ എം എൽ എ കൂടിയാണ്, ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധിയാണ്. ഇവർ രണ്ടുപേരും ചേർന്നിട്ടാണ് തിരുവനന്തപുരം നഗരത്തിൽ രാത്രി ഇത്തരത്തിൽ ഒരു പൊറോട്ട് നാടകം നടത്തിയത്, നിയമലംഘനം നടത്തിയത്. വണ്ടി തടയുക, വണ്ടിയുടെ ട്രിപ്പ് അനധികൃതമായി തടസ്സപ്പെടുത്തുക, ദീർഘദൂര ബസ് ഓടി വന്നപ്പോൾ അതിലെ ദീർഘദൂര യാത്രക്കാരെ ട്രിപ്പ് മുടക്കി അതിൽ നിന്നും ബലം പ്രയോഗിച്ച് ഇറക്കി വിടുക, ഡ്രൈവറെ അസഭ്യം പറയുക, ഇത്തരം കാര്യങ്ങൾ നിയമലംഘനം തന്നെയാണ്. റോഡിന് കുറുകെ സീബ്ര ലൈനിൽ കാർ കൊണ്ടുവന്നിട്ട് വണ്ടി തടയുക എന്നുള്ളതെല്ലാം നിയമലംഘനം തന്നെയാണ്. ഇത്തരം ഗുരുതരമായ നിയമലംഘനങ്ങൾ നടത്തിയിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ആ മേയറാണ് ഇപ്പോൾ സ്ത്രീത്വത്തിനെതിരെ ആരോ പരാമർശങ്ങൾ നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് അത് അക്ഷന്തവ്യമായ കുറ്റം തന്നെയാണ് അതിനെതിരെ പ്രതികരിക്കുന്നത്. തീർച്ചയായും അത് മേയർ പറഞ്ഞത് ശരിയാണ്. ആ ഒരു കാര്യത്തിൽ മേയറെ ഞങ്ങൾ അനുകൂലിക്കുന്നു. സ്ത്രീത്വത്തിനെതിരെ ആര് വാളോങ്ങിയാലും പ്രതികരിക്കേണ്ടത് തന്നെയാണ്, പ്രതിഷേധിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ഈ മേയറുടെ സമീപകാല പശ്ചാത്തലം എന്താണ്? സാമാന്യ യുക്തിക്കും സാമാന്യ ബോധത്തിനും സാമാന്യ മര്യാദകൾക്കും നിരക്കാത്ത കാര്യങ്ങളാണ് ചെയ്തത്. ഒരു മനുഷ്യൻ പാലിക്കേണ്ട സാമാന്യ നിയമങ്ങൾ, റോഡ് നിയമങ്ങൾ പോലും തെറ്റിച്ചുകൊണ്ടാണ് മേയർ ഇത്തരത്തിൽ ഒരു പൊറോട്ട് നാടകം അടുത്ത കാലത്ത് നടത്തിയത്. ആ മേയറാണ് തൻ്റെ എഫ് ബി പേജിലൂടെ ഇങ്ങനെ ഒരു കുറിപ്പിട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് കൂടുതൽ വിചിത്ര സ്വഭാവം കൈവന്നിരിക്കുന്നത്. അല്ലാതെ ശൈലജ ടീച്ചർക്കും മഞ്ജു വാര്യർക്കും എതിരെ ആർ എം പി നേതാവ് നടത്തിയ സ്ത്രീവിരുദ്ധ പ്രസ്താവനകൾ അപലപിക്കേണ്ടത് തന്നെയാണ്. തീർച്ചയായും അത് പ്രതിഷേധിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഇതിനിടയിൽ ആര്യ രാജേന്ദ്രൻ തന്റെ പോസ്റ്റിൽ മറ്റൊരു കാര്യം കൂടി ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ആർ എം പി നേതാവായ കെ കെ രമ ഇതിനോട് പ്രതികരിക്കാത്തത് എന്ന്. കെ കെ രമ പിറ്റേ ദിവസം തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ ശൈലജ ടീച്ചറെയും മഞ്ജു വാര്യർക്കും എതിരായ സ്ത്രീത്വത്തിനെതിരെ നടന്നിരിക്കുന്ന ഈ വിഷയത്തിൽ ഞാൻ മഞ്ജു വാര്യർക്കൊപ്പമാണ്, താൻ കെ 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 ശൈലജ ടീച്ചറിനൊപ്പമാണ് എന്ന് ആർ എം പി നേതാവായ കെ കെ രമ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് എന്തുകൊണ്ടാണ് ആര്യ രാജേന്ദ്രൻ അറിയാതെ പോയത് എന്നറിയില്ല. അതാണല്ലോ ആര്യ രാജേന്ദ്രന്റെ പ്രശ്നം. മേയർ ആര്യ രാജേന്ദ്രൻ പലതും അറിയാൻ വയ്യ എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ അവരുടെ പ്രായത്തിൻ്റെയോ പക്വതയുടെ കുറവുണ്ടായിരിക്കാം. ഒരു കോർപ്പറേഷന്റെ മേയറായിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം പക്വതയോടുകൂടി വേണം പെരുമാറാൻ. ഈ പക്വതയാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരത്തിൽ അവർക്ക് കൈമോശം വന്നത് എന്നുള്ളതാണ് അവർ ഇപ്പോൾ ഏറെ വിവാദത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലക്കാടിൽ മത്സരിച്ച രമ്യ ഹരിദാസിനെതിരെ സി പി എം പ്രവർത്തകരും ഡിവൈഎഫ്ഐക്കാരും അസഭ്യ വർഷങ്ങൾ ചൊരിഞ്ഞു കഴിഞ്ഞപ്പോൾ എവിടെയായിരുന്നു ആര്യ രാജേന്ദ്രന്റെ സദാചാര ബോധം? ഇടുക്കിയിലെ എം എൽ എ ആയ മുൻ മന്ത്രി കൂടിയായ എം എം മണി സ്ത്രീത്വത്തിനെതിരെ നിരന്തരം അവഹേളനാപരമായ രീതിയിൽ പ്രസംഗിക്കുമ്പോൾ അന്നൊരിക്കൽ പോലും മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞിട്ടില്ലല്ലോ ഇതുപോലെ എം എം മണി സഖാവെ നിങ്ങൾ ഒരിക്കലും സ്ത്രീത്വത്തിനെതിരെ ഒരിക്കലും ഇത്തരത്തിൽ പ്രസംഗിക്കരുത്, പ്രതികരിക്കരുത് എന്ന് എന്തുകൊണ്ടാണ് ആര്യ രാജേന്ദ്രൻ പറയാതിരുന്നത്? എം എം മണി അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് സ്ത്രീകൾ തേയില കാടിൽ കാടിനകത്ത് കയറി കഴിഞ്ഞാൽ മറ്റേ പണിയാണ് മറ്റേ പണിയാണ് എന്ന തരത്തിൽ തന്നെയായിരുന്നു എം എം മണിയുടെ പ്രസംഗമുണ്ടായിരുന്നത്. അത് സ്ത്രീവിരുദ്ധ പ്രസ്താവന തന്നെയായിരുന്നു. അന്ന് മാധ്യമങ്ങളിലൂടെ എം എം മണിയുടെ പ്രസംഗം ശ്രദ്ധിച്ചിരുന്ന ആളുകൾ ഇത് മറന്നിട്ടുണ്ടാവില്ല. കാടിനകത്ത് പിന്നെ മറ്റേ പണിയാണ് എന്ന് തന്നെയാണ് ഒരു പ്രത്യേകതരം ആക്ഷനിലൂടെ എം എം മണി പറഞ്ഞത്. എന്തുകൊണ്ടാണ് ആര്യ രാജേന്ദ്രൻ അന്ന് എം എം മണിക്കെതിരെ സ്ത്രീവിരുദ്ധ പ്രസ്താവന നടത്തിയ എം എം മണിക്കെതിരെ പ്രതികരിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഡിവൈഎഫ്ഐയുടെ സമുന്നത നേതാവായ എ എ റഹീം വിജയലക്ഷ്മി ടീച്ചറെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അത് സ്ത്രീത്വത്തിന് നേരെയുള്ള അവഹേളനമാണെന്ന് പറയുവാൻ ആര്യ രാജേന്ദ്രൻ മറന്നുപോയത്? എന്തുകൊണ്ടാണ് കെ കെ രമയ്ക്കെതിരെ നിരന്തരം അവഹേളനപരമായ രീതിയിൽ സി പി എം പ്രസ്താവനകൾ ഇട്ടുകൊണ്ടിരുന്നപ്പോൾ ആര്യ രാജേന്ദ്രൻ ഇതറിയാതെ പോയത്? എന്തുകൊണ്ടാണ് രമ്യ ഹരിദാസിനെതിരെ ഇവർ സി പി എംകാർ ഈ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ പോലും അശ്ലീലപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തി കഴിഞ്ഞപ്പോൾ സ്ത്രീത്വത്തിനെതിരെ അങ്ങനെ പെരുമാറരുത് എന്ന് എന്തുകൊണ്ടാണ് മേയർ ആര്യ രാജേന്ദ്രൻ പറയാതിരുന്നത്? ആ ആര്യ രാജേന്ദ്രനാണ് ഇപ്പോൾ മഞ്ജു വാര്യർക്കെതിരെയും കെ കെ ശൈലജ ടീച്ചറിനെതിരെയും ആർ എം പി നേതാവായ കെ എസ് ഹരിദാസ് പ്രതികരിച്ചു, അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പ്രതികരിച്ചു, പ്രസംഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. തീർച്ചയായും കെ എസ് ഹരിദാസ് അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അപലപിക്കപ്പെടേണ്ടത് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതിനു മുമ്പ് തങ്ങളുടെ നേതാക്കളും തങ്ങളുടെ സഖാക്കളും നടത്തിയ പ്രവർത്തനത്തെക്കുറിച്ച് ഒരക്ഷരം പോലും മിണ്ടാതിരുന്ന, അന്ന് സ്ത്രീത്വത്തിന്റെ അവഹേളനവും അപമാനവും ഒന്നും മനസ്സിലാക്കാതിരുന്ന മേയർ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഈ സന്ദർഭത്തിൽ പ്രതികരിക്കുന്നത് എന്നാണ് ചോദിക്കാനുള്ളത്. ഇത് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന മേയറുടെ പോസ്റ്റിനടിയിൽ വന്ന് ആളുകൾ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇനിയും ഇതുപോലുള്ള രസകരമായ കുറിപ്പുകൾ മേയറുടെ എഫ് ബി പോസ്റ്റിൽ വരുമോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ് കേരളം കാത്തിരിക്കുന്നത്. നമുക്കും കാത്തിരിക്കാം.